നമസ്കാരം. സാറ്റലൈറ്റ് ചാനലുകളുടെയും ഓൺലൈൻ ചാനലുകളുടെയും തള്ളിക്കയറ്റത്തിനിടയിൽ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒന്നാണ് പരമ്പരാഗത മാധ്യമ പ്രവർത്തനം. ഊഹാപോഹങ്ങൾക്കപ്പുറത്തേക്ക് വസ്തുതകൾ പരിശോധിച്ച് ശരി മാത്രം പ്രസിദ്ധീകരിക്കുന്ന അച്ചടി മാധ്യമങ്ങൾ, പ്രസിദ്ധീകരിക്കുന്നതെല്ലാം ശരിയായിരിക്കുമെന്ന് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്ന അച്ചടി മാധ്യമങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അവയുടെ എല്ലാം സർക്കുലേഷൻ കുറഞ്ഞു പോകുന്നു. വാങ്ങപ്പെടുന്ന പത്രങ്ങൾ പോലും ആരും വായിക്കാത്ത അവസ്ഥ. അങ്ങനെ മാധ്യമ പ്രവർത്തനം അടിമുടി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ഈ കാലത്ത് അച്ചടി മാധ്യമങ്ങൾ പിടിച്ചു നിൽക്കേണ്ടത് വ്യത്യസ്തത കൊണ്ടാണ്. അതിന് ഒരു പരിധിവരെ വിജയിക്കുന്നത് മനോരമയാണ്. ഇന്നത്തെ മലയാള മനോരമയുടെ ഒന്നാം പേജ് എടുത്തു നോക്കിയാൽ നമുക്ക് ഒരു സന്തോഷം തോന്നും. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ദേശീയപാത 66 പലയിടങ്ങളിലും ഇടിഞ്ഞു വീഴുന്നതിൻ്റെയും പലയിടങ്ങളിലും വിള്ളലുണ്ടാവുന്നതിൻ്റെയും ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അത് വാർത്തയായി നിറഞ്ഞു നിൽക്കുമ്പോൾ പത്രങ്ങളുടെ മുമ്പിൽ അത് ആവർത്തിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ധും എന്ന പേരിൽ മലയാള മനോരമ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പ്രസിദ്ധീകരിച്ചത്. ആ വ്യത്യസ്തതയാണ് മനോരമയ്ക്ക് കയ്യടി വാങ്ങിക്കൊടുക്കുന്നത്. ഇത്തരം വ്യത്യസ്തതകളിലൂടെ മാത്രമേ പത്രങ്ങൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന വാസ്തവം അറിയാത്ത പത്രങ്ങൾ മത്സരയോട്ടത്തിൽ പിന്തള്ളപ്പെട്ടു പോകും. എന്തായാലും മനോരമ ധും എന്ന് പറഞ്ഞിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടിയാണ്. കേരള രാഷ്ട്രീയവും ഇപ്പോൾ ഏതാണ്ട് ആഘാതത്തിലാണ്. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും നടപ്പിലാക്കുന്ന ഒരു റോഡ് വികസന പദ്ധതിയാണ് ദേശീയപാത 66. മുംബൈക്ക് സമീപമുള്ള പൻവേലിൽ നിന്നും തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ പോകുന്ന ഈ ദേശീയപാത ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത് കർണാടകയിലും കേരളത്തിലുമാണ്. കേരളത്തിൽ അങ്ങ് കാസർഗോഡ് കർണാടക അതിർത്തി മുതൽ തിരുവനന്തപുരത്ത് തമിഴ്നാട് അതിർത്തി വരെ നീണ്ടുകിടക്കുന്ന ഈ ദേശീയപാത കേരളത്തിന്റെ ഭാഗധേയം മാറ്റിയെഴുതുന്ന ഒന്നാണ്. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അടിസ്ഥാന സൗകര്യ വികസനം ഇല്ല എന്നതാണ്. നല്ല റോഡുകളില്ലാതെ ഫാക്ടറികളോ നിർമ്മാണശാലകളോ എത്തുകയില്ല. റോഡരിക് മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരുള്ളത് കൊണ്ട് തന്നെ വലിയ റോഡ് നിർമ്മാണം ഇവിടെ അസാധ്യമാണ്. സംഘടിതമായ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് എതിർക്കുന്നത് കൊണ്ട് തന്നെ വീതിയുള്ള റോഡുകൾ ഇവിടെ ഒരിക്കലും സാധിക്കാതെ പോയി. എത്രയോ വർഷമായി കേരളത്തിൽ ദേശീയപാത വികസനത്തിന് മാറി മാറി വരുന്ന കേന്ദ്ര സർക്കാരുകൾ ശ്രമിക്കുന്നു. എന്നാൽ അതൊന്നും ഒരിടത്തും എത്തിയില്ല. ഒടുവിൽ മോദി സർക്കാർ ദൃഢനിശ്ചയത്തോടെ രംഗത്ത് വന്നതോടെ, പിണറായിയുടെ CPM അധികാരത്തിൽ വന്നതോടെ, അവർ സമരമുഖത്തു നിന്ന് മാറി നിന്നതോടെ ദേശീയപാത യാഥാർത്ഥ്യമായി. CPM എന്ന രാഷ്ട്രീയ പാർട്ടി ഈ ദേശീയപാത വികസനത്തിന് ചെയ്ത ഏറ്റവും വലിയ സേവനം അവർ അധികാരത്തിലായതുകൊണ്ട് സമരം നടത്തിയില്ല എന്ന് മാത്രമാണ്. എല്ലാ വികസനങ്ങൾക്കും തുരങ്കം വയ്ക്കുന്നത് CPM-ന്റെ കൊടിയാണെന്ന് ഈ നാട്ടുകാർക്കറിയാം. ആ കൊടി ഭരണത്തിരക്കിലായപ്പോൾ അവർക്ക് പ്രതിഷേധിക്കാൻ നേരമില്ലാതെ പോയതുകൊണ്ട് ദേശീയപാത വികസനം ദ്രുതഗതിയിൽ നടന്നു. റോഡ് വികസനം ഈ വർഷവും അടുത്ത വർഷവും കൊണ്ട് ഏതാണ്ട് പൂർത്തിയാകുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ അവകാശവാദവുമായി ആദ്യം രംഗത്തെത്തിയത് CPM ആണ്.
ഈ സർക്കാരിന് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഈ ദേശീയപാതയുടെ കാര്യത്തിലില്ലെങ്കിലും അത് അവരുടെ സ്വപ്ന പദ്ധതിയായി അവർ നിർമ്മിച്ചതായി അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദേശീയപാത നിർമ്മാണത്തിന് മുഴുവൻ ചെലവും വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അത് ഡിസൈൻ ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും ടെൻഡർ കൊടുക്കുന്നതും ടെൻഡർ മാനേജ് ചെയ്യുന്നതുമൊക്കെ കേന്ദ്ര സർക്കാരാണ്. കേരള സർക്കാരിന് ആകെയുള്ള പണി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ മൊത്തം ചെലവിൻ്റെ 25% കൊടുക്കുകയാണ്. റോഡ് നിർമ്മാണത്തിന് ഒരു രൂപ പോലും കൊടുക്കണ്ട. ദേശീയപാത വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിനുവേണ്ടി കൊടുക്കേണ്ടി വരുന്ന നഷ്ടപരിഹാര തുകയുടെ 25% കൊടുക്കണം. ബാക്കി 75% കേന്ദ്രമാണ് കൊടുക്കുന്നത്. കേരളത്തിൽ സ്ഥലവില മറ്റിടങ്ങളിലേക്കാൾ കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിട്ടുവീഴ്ച വേണ്ടി വരുന്നത്. എന്നിട്ടും ദേശീയപാത നിർമ്മാണത്തിന് മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കേണ്ടി വരുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് പെർ കിലോമീറ്റർ കോസ്റ്റായി കേരളത്തിൽ കൊടുക്കേണ്ടി വരുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. സ്ഥലമേറ്റെടുക്കുന്നതിന് 25% തുക കൊടുക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ഇത് തങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകനായ പൊതുമരാമത്ത് മന്ത്രിയും കഴിഞ്ഞ കുറേ കാലമായി രംഗത്ത് വരുന്നു. ദേശീയപാത അവരുടേതാണ് എന്ന് ഇവിടുത്തെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വലിയ പ്രചരണം നടത്തുന്നു. 2 മാസം മുമ്പ് റിപ്പോർട്ടർ ചാനൽ ഡോക്ടർ അരുൺകുമാറുമായി മന്ത്രി മുഹമ്മദ് റിയാസ് വെളുപ്പംകാലത്ത് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. മുഹമ്മദ് റിയാസ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഓരോ സ്ട്രെച്ചിലും താൻ പലതവണ യാത്ര ചെയ്യുന്നതും പരിശോധിക്കുന്നതും ചർച്ച നടത്തുന്നതും അങ്ങനെ ഇത് വിജയത്തിലെത്തിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് തള്ളിക്കൊണ്ടേയിരിക്കുന്നു. സംസ്ഥാനത്തെ മന്ത്രി എന്ന നിലയിൽ മുഹമ്മദ് റിയാസ് വന്നാൽ പണിക്കാർ ഒരുപക്ഷെ ബഹുമാനിച്ചെന്ന് വരാം. പക്ഷെ ദേശീയപാത നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹത്തെ ഗൗനിക്കേണ്ടതില്ല. മുഹമ്മദ് റിയാസ് വരുമ്പോൾ ഒന്നും ബോധിപ്പിക്കേണ്ടതുമില്ല. കാരണം കേന്ദ്ര സർക്കാർ ടെൻഡർ വിളിച്ച് അവരുടെ ഉദ്യോഗസ്ഥരുടെ കീഴിൽ നടത്തുന്ന ആ നിർമ്മാണ പ്രവർത്തനം കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇത് തങ്ങളാണ് ചെയ്യുന്നതെന്ന് വരുത്തി തീർക്കാൻ ഇത്തരം സന്ദർശനങ്ങൾ നടത്തുകയും ആ സന്ദർശനങ്ങളുടെ വീഡിയോയും വാർത്തയുമൊക്കെ മാധ്യമങ്ങൾ കൊടുക്കുകയും അരുൺകുമാറിനെ പോലുള്ളവരെ ഡോക്ടർ ഡോക്ടർ എന്ന് 5-6 തവണ വിളിക്കുകയും ചെയ്ത് അവർ അതിൻ്റെ അട്ടിപ്പേറവകാശം മുഹമ്മദ് റിയാസിന് കൊടുക്കുകയും ചെയ്ത് ഇത് സർക്കാരിൻ്റെ നേട്ടമായി കൊണ്ടാഘോഷിക്കുകയാണ്. അതിനിടയിലാണ് അശനിപാതം പോലെ ദേശീയപാത ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ദൃശ്യങ്ങളും വാർത്തകളും പുറത്തു വരുന്നത്. ഏതാണ്ട് പണി പൂർത്തിയായ കാസർഗോഡ് മുതൽ ചാവക്കാട് വരെ പലയിടങ്ങളിലും ദേശീയപാത ഇടിഞ്ഞ് താഴെ വീണതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ദേശീയപാതയും സർവീസ് റോഡുമൊക്കെ ഇടിഞ്ഞു പോകുന്നതും വിള്ളൽ വീഴുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. പലയിടങ്ങളിലും വലിയ മണ്ണിടിച്ചിലുണ്ടാവുകയും ദേശീയപാതയുടെ കെട്ടിവെച്ചിരിക്കുന്ന സൈഡ് ഭിത്തികൾ താഴേക്ക് പോവുകയും ചെയ്യുന്നു. ചിലയിടങ്ങളിൽ ടാർ പിളർത്തിയാണ് ഭൂമി താഴേക്ക് പോകുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടം കാരോട്ട് ബൈപ്പാസിൽ കോൺക്രീറ്റുകൾ പൊട്ടിയിരിക്കുന്നത് കാണാം. പലയിടങ്ങളിലും പാലങ്ങളിൽ വിള്ളൽ വീണിട്ടുണ്ട്.
അങ്ങനെ ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അവ തകർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനിടയിൽ ഈ വഴിയിലൂടെ പോയ സാധാരണ മനുഷ്യരൊക്കെ അത്ഭുതപ്പെടുത്തുന്ന പല കാഴ്ചകളും കാണാം. ഞാൻ എഞ്ചിനീയറിംഗ് അറിയത്തില്ലാത്തൊരു മനുഷ്യനാണ്. എങ്കിൽ പോലും കഴക്കൂട്ടത്തു നിന്നും കാരോട്ടുള്ള വഴി പണി നടക്കുന്നതിനിടയിൽ പോകുമ്പോൾ ഉള്ളിലൊരു ഭയമുണ്ടാവാറുണ്ട്. 50-ഉം 60-ഉം മീറ്ററാണ് ബ്ലോക്കുകൾ അടുക്കി വെച്ച് കെട്ടിപ്പൊക്കി മണ്ണിട്ട് നികത്തിയിരിക്കുന്നത്. നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇങ്ങനെയല്ല. പല ബെൽറ്റ് വാർത്തും കോൺക്രീറ്റ് ചെയ്തുമൊക്കെയാണ് അത് പൂർത്തിയാക്കുന്നത്. എന്നാൽ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ ബെൽറ്റ് ഇല്ല. ചില ബ്ലോക്കുകൾ അടുക്കി അടുക്കി വെച്ച് മണ്ണിട്ട് നികത്തി നികത്തി കൊണ്ടുപോവുകയാണ്. കുറച്ചു ദൂരമല്ല, 40-ഉം 50-ഉം മീറ്റർ ഉയരത്തിലാണ് ഇങ്ങനെ ദേശീയപാത നിർമ്മാണം നടക്കുന്നത്. അതാണ് ഇപ്പോൾ തകർന്നു വീണുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നു. കേരളത്തിന്റെ ഭൂപ്രദേശത്തിന് ഒരിക്കലും ഉതകുന്ന ഡിസൈനല്ല കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്നതാണ് ഉത്തരം. ഭോപ്പാലിലെയും ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും ഒക്കെ ഏജൻസികൾ നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത് കേരളത്തിന്റെ ഭൂപ്രദേശത്തിന് ചേരുന്ന ഡിസൈനല്ല. അതുകൊണ്ട് തന്നെ അവർ വലിയ ഉയരത്തിൽ കെട്ടിപ്പൊക്കി അതിൻ്റെ കീഴെ മണ്ണിട്ട് നികത്തുമ്പോൾ ആ മണ്ണ് ഉറപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് താഴേക്ക് താഴില്ലെങ്കിലും സീവിങ് എന്ന പ്രതിഭാസത്തിലൂടെ അടിപ്പാളികൾ തെന്നി മാറാറുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. ഭാരം കൂടിയ വസ്തു ഭാരം കുറഞ്ഞ വസ്തുവിന് മുകളിലിരിക്കുമ്പോൾ അത് തകർന്നു പോവുകയില്ലെങ്കിൽ തെന്നി മാറുന്ന പ്രതിഭാസമാണ് സീവിങ്. ഇവിടെ മണ്ണ് വളരെ കൃത്യമായി ഉറപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് അതിന് താഴാൻ കഴിയില്ല. എന്നാൽ താഴത്തെ പല പാളികളുടെ മുകളിലേക്ക് ഭാരം കൂടിയ പാളികളെത്തുമ്പോൾ താഴത്തെ പാളികൾ തെന്നിമാറാം. അതോടെ പാലം തകരാം, റോഡിന് വിള്ളൽ വീഴാം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പാത കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അനേകം തണ്ണീർത്തടങ്ങൾ മായ്ക്കപ്പെടുകയും ആ പ്രദേശത്തൊക്കെ വലിയ തോതിൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും ചെയ്യുന്നു. കടുത്ത ചൂടും തണുപ്പും കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. ചില സമയത്ത് ചൂടാണെങ്കിൽ ചില സമയത്ത് തണുപ്പായിരിക്കും. ഈ രണ്ട് കാലാവസ്ഥയിലും ഭൂമിയുടെ അവസ്ഥയിൽ വ്യത്യാസമുണ്ടാവും, മണ്ണിൻ്റെ അവസ്ഥയിൽ വ്യത്യാസമുണ്ടാവും. ഈ വ്യത്യാസങ്ങളാണ് ഇവിടുത്തെ ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. കേരളത്തെ രണ്ടായി പിളർത്തിക്കൊണ്ട് കൂറ്റൻ മതിൽ പോലെ ഈ ദേശീയപാത ഉയർന്നു വരുമ്പോൾ അത് നാടിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണെങ്കിലും അതിൻ്റെ ഡിസൈൻ തദ്ദേശീയമാക്കുന്നതിനെക്കുറിച്ച് വേണ്ട ആലോചനയെ ഉണ്ടായില്ല. ഇവിടുത്തെ മണ്ണിൻ്റെയും ഭൂപ്രകൃതിയുടെയും രൂപമനുസരിച്ചല്ല റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. 1 ലിറ്റർ വെള്ളം എന്നാൽ 1 കിലോയാണ് എന്ന സാധാരണ ചിന്ത മാത്രം മതി. എത്ര ലിറ്റർ വെള്ളമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്, ഇത് എത്ര വലിയ ആപത്തിന് കാരണമാകും എന്ന് തിരിച്ചറിയാൻ. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് വിള്ളലും മണ്ണിടിച്ചിലും പൊട്ടലും വീഴ്ചയും ഒക്കെ സംഭവിച്ചാൽ ഈ റോഡിൻ്റെ ഭാവി എന്തായിരിക്കും? അതുകൊണ്ട് റോഡ് വേണ്ട എന്നല്ല പറയുന്നത്.
കേരളത്തിൽ റോഡ് നിർമ്മിക്കുമ്പോൾ കേരളത്തിന്റെ ഭൂപ്രകൃതിയോട് ചേർന്നായിരിക്കണം അത് നിർമ്മിക്കുന്നത്. ഏറ്റവും രസകരമായ സംഗതി അതല്ല, ദേശീയപാത ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയതോടെ ഇതിന്റെ അവകാശവാദവും ക്രെഡിറ്റും ഏറ്റെടുത്തിരുന്ന മന്ത്രി മുഹമ്മദ് റിയാസും അമ്മായിയപ്പൻ പിണറായി വിജയനും അവരുടെ പാർട്ടിയും സർക്കാരും സോഷ്യൽ മീഡിയയുമൊക്കെ ഓടിയൊളിച്ചു. അപകടമുണ്ടായതോടെ ഇനി അതിന്റെ ക്രെഡിറ്റ് മോദി എടുത്തോട്ടെ എന്ന നിലപാടിലേക്ക് മാറി. അടുത്ത മെയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന് നേട്ടം കൊയ്യാൻ വേണ്ടി ഇത് തങ്ങളുടേതാക്കി തീർക്കാൻ ഗൂഢാലോചനയും ഗൂഢശ്രമവും നടക്കുന്നതിനിടയിലാണ് അവിടെയും ഇവിടെയും ദേശീയപാത പൊട്ടിപ്പൊളിയുന്നത്. അതോടുകൂടി CPM ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. സൈബറിടങ്ങളിലൊക്കെ ദേശീയപാതയുടെ അവകാശികളും അധികാരികളും കേന്ദ്ര സർക്കാരാണ് എന്ന് പറയുന്നു. ഇതുവരെ കേന്ദ്രത്തെ തള്ളിപ്പറഞ്ഞവർ ഇപ്പോൾ മോദി എടുത്തോട്ടെ, കേന്ദ്രം എടുത്തോട്ടെ അതിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി. ഇപ്പോൾ കണ്ടുവരുന്ന പ്രതിഭാസങ്ങൾ റെക്ടിഫൈ ചെയ്താൽ ഈ റോഡ് നിർമ്മാണം ഉടനെയെങ്ങും പൂർത്തിയാവില്ല. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പൂർത്തിയാക്കാൻ പിണറായി സർക്കാർ ആഗ്രഹിക്കുന്നെങ്കിലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. എന്തായാലും ഈ സർക്കാരിന്റെ ഏറ്റവും നേട്ടമായി അമ്മായിയപ്പനും മരുമകനും പാർട്ടി സഖാക്കളും സൈബർ ഇടങ്ങളുമൊക്കെ ആഘോഷിച്ചിരുന്ന ദേശീയപാത നിർമ്മാണം ഇപ്പോൾ അപകടത്തിൽപ്പെട്ടതോടെ മോദിയെ ഏൽപ്പിച്ച് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ ക്രെഡിറ്റൊക്കെ മോദി കൊണ്ടുപോവട്ടെ എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ് CPM ഇടങ്ങൾ മുഴുവൻ. അതുകൊണ്ടാണ് ഇതുവരെ തങ്ങളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി DYFI ദേശീയപാത നിർമ്മാണ അതോറിറ്റിയുടെ ഓഫീസ് വരെ തല്ലി തകർത്ത് രംഗത്തുള്ളത്. ഇന്നത്തെ ദേശാഭിമാനിയാണ് അതിനേക്കാൾ തമാശ. ദേശാഭിമാനി വളരെ കൃത്യമായി പറയുന്നു, ഇത് മുഴുവൻ മോദിയുടേതും കേന്ദ്ര സർക്കാരിൻ്റെതുമാണ്, സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ലെന്ന്. വളരെ വിശദമായി തന്നെ പല റിപ്പോർട്ടുകളിലൂടെ ദേശാഭിമാനി കൈയൊഴിയുകയാണ്. ഇതാണ് CPM-ന്റെ അവസ്ഥ. ആരാന്റെ വീട്ടിലെ ഗർഭത്തിന്റെ അവകാശം ഉന്നയിച്ച് രംഗത്ത് വരിക, ആ ഗർഭത്തിൽ പിറക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ആരാന്റെ തലയിൽ കെട്ടിവെച്ച് തടിയൂരുക. നാണക്കേടാണ് CPM, നാണക്കേടാണ് പിണറായി, നാണക്കേടാണ് മുഹമ്മദ് റിയാസ്.